രാമപുരം വിദ്യാഭ്യാസ ജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇദംപ്രഥമമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. രാമപുരം saint Joseph U P school വെള്ളിലാപ്പള്ളിയിൽ വെച്ച് രാമപുരം എ ഇ ഒ ജോളിമോൾ ഐസക് ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന്റെ നന്മയിലും വിശുദ്ധിയിലും എല്ലാവരും പുലരട്ടെയെന്ന് എ ഇ ഒ ആശംസിച്ചു. അത്തപ്പൂക്കളം, ഓണക്കളികൾ, കലാപരിപാടികൾ എന്നിവ ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. ഓണസദ്യയ്ക്ക് ശേഷം മത്സരങ്ങളിൽ വിജയികളായവർക്ക് രാമപുരം എ ഇ ഒ ജോളിമോൾ ഐസക്, സൂപ്രണ്ട് മനോജ് എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വരും വർഷം സബ് ജില്ലയിലെ അധ്യാപകരെ കൂടി പങ്കെടുപ്പിച്ച് വളരെ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിക്കുന്നതാണെന്ന് headmasters forum secretary Rajesh N Y പറഞ്ഞു. രാമപുരം ഉപവിദ്യാഭ്യാസ ജില്ലയിലെ ഹെഡ്മാസ്റ്റർമാർ, എ ഇ ഓഫീസിലെ സ്റ്റാഫ് എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. Headmaster forum joint secretary Jose Ragadri, A E O superintendent Manoj, forum treasurer Minimol, sister Donna എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബിനോയ് സെബാസ്റ്റ്യൻ, ജോ ജോജോ തോമസ്, ബീന ജോസഫ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.